അയോധ്യ രാമക്ഷേത്ര സമർപ്പണത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കണമെന്ന് BJP. കർണാടകയിലും ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും പ്രാണപ്രതിഷ്ഠ വിജയ ദിവസമായി ആഘോഷിക്കുന്ന കോൺഗ്രസ് കേരളത്തിൽ എന്തുകൊണ്ട് ഭൂരിപക്ഷ വിഭാഗത്തിന്റെ വികാരത്തിനൊപ്പം നിൽക്കുന്നില്ല എന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ചോദിച്ചു. മുസ്ലിം ലീഗിനെ ഭയന്നാണോ നിലപാട് വ്യക്തമാക്കാത്തതെന്ന് കോൺഗ്രസ് പറയണമെന്നും സുരേന്ദ്രൻ തിരുവനന്തപുരത്ത് ആവശ്യപ്പെട്ടു.
അയോധ്യയിലെ രാമക്ഷേത്ര സമർപ്പണ ചടങ്ങിൽ കേരളത്തിലെ കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കണമെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടത്. കർണാടകയിലും ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും പ്രാണപ്രതിഷ്ഠ വിജയ ദിവസമായി ആഘോഷിക്കുന്ന കോൺഗ്രസ് കേരളത്തിൽ എന്തുകൊണ്ട് ഭൂരിപക്ഷ വിഭാഗത്തിന്റെ വികാരത്തിനൊപ്പം നിൽക്കുന്നില്ല? മുസ്ലിം ലീഗിനെയും പോപ്പുലർ ഫ്രണ്ടിനെയും സമസ്തയെയും ഭയന്നാണോ കോൺഗ്രസ് കേരളത്തിൽ നിലപാട് സ്വീകരിക്കാത്തതെന്നും കെ സുരേന്ദ്രൻ ചോദിച്ചു.
എനിക്ക് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരോട് ചോദിക്കാനുള്ളത്, അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ദിവസം കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി എന്ത് ആഘോഷമാണ് ആസൂത്രണം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്? കെ.സി. വേണുഗോപാലാണ് കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി. അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ ശ്രീരാമ ജന്മഭൂമിയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ബഹിഷ്കരിക്കുകയാണോ? എന്തുകൊണ്ടാണ് ഭൂരിപക്ഷ സമുദായത്തിൻ്റെ സെൻറ്റിമെൻസിനെ കോൺഗ്രസ് ഇവിടെ മാത്രം അവഗണിക്കുന്നത്? മുസ്ലിം ലീഗിനെ ഭയപ്പെട്ടിട്ടാണോ? അതല്ല നിരോധിത സംഘടനയായിട്ടുള്ള PFIയുടെ വിലക്ക് കാരണമാണോ? അതല്ല സമസ്ത ഉൾപ്പെടെയുള്ള മറ്റ് പല മതസംഘടനകളുടെയും വിലക്ക് കാരണമാണോ?
രാമക്ഷേത്ര സമർപ്പണ ചടങ്ങ് ദിനം കേരളത്തിലെ ക്ഷേത്രങ്ങളിലും വീടുകളിലും വിപുലമായ ആഘോഷ ചടങ്ങുകൾ നടത്തുമെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി.
ഞങ്ങളെന്തായാലും കേരളത്തിൽ അന്നേ ദിവസം വിശ്വാസി സമൂഹത്തിനോടൊപ്പം ഉറച്ചു നിന്ന് അവരുടെ ആഘോഷ പരിപാടികളിലെല്ലാം പങ്കെടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുടെ സമീപത്തെല്ലാം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് ഞങ്ങളോട് പാർട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അന്നേ ദിവസം രാജ്യം മുഴുവൻ ജനങ്ങൾ വീടുകളിൽ ദീപം തെളിയിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കോൺഗ്രസ് കേരളത്തിൽ നിഷേധാത്മക സമീപനം സ്വീകരിക്കുന്നുവെന്നും കെ സി വേണുഗോപാലിന്റെ നാട്ടിൽ ചടങ്ങ് ബഹിഷ്കരിക്കുമോ എന്നും സുരേന്ദ്രൻ ചോദിച്ചു. ആരൊക്കെ എതിർത്താലും ചടങ്ങുകൾ വിപുലമായി നടക്കുമെന്നും സുരേന്ദ്രൻ നിലപാട് ആവർത്തിച്ചു. ജനം, തിരുവനന്തപുരം.